നമ്മൾ ഇന്നലത്തെ അടിപൊളി ഓല മീനില്ലേ, അതിനെ കൊണ്ട് എന്തുണ്ടാക്കും ചോദിച്ചപ്പോൾ കുറേ ആൾ കമൻറ്റ് ചെയ്തത് മീൻ കറി എന്നാണ്. പല വിധത്തിലുള്ള മീൻ കറി. നമ്മളിന്ന് ഓല മീൻ കറി ഉണ്ടാക്കുന്നത്. അത് നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ട് ചട്ടി ചൂടാക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാ ഇതുപോലെ. ഇനി അതിലേക്ക് ചൂടായാൽ ഒലിവിട്ട് പൊട്ടിക്കുന്നത്. നല്ലോണം പൊട്ടിയാൽ ഒരു ചെറിയ ഉള്ളി നല്ലോണം ചതച്ചിട്ട് ഇട്ടതാണിത്. ഒരു ടീസ്പൂൺ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, ഒരു രണ്ട് പച്ചമുളക് നടുകെ കീറി, കുറച്ച് കറിവേപ്പില നല്ല ഫ്രഷ്, ആവശ്യമുള്ള ഉപ്പിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാൻ. ഇനി കുറച്ച് വെന്താൽ നമുക്ക് ഒരു തക്കാളി, ചെറിയ സൈസ് തക്കാളി ചെറുതായി മുറിച്ച് ഇട്ട് കൊടുത്ത് വീണ്ടും നമ്മൾ ഇളക്കുന്ന അങ്ങോട്ട്. ഇനി അടച്ചു വെച്ചിട്ട് കുറച്ച് വേവിക്കാം. എന്താ ഈ പരുവത്തിൽ വെന്താൽ നല്ലോണം വെന്തോട്ടെ. ഇനി അതിലേക്കുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ ടർമറിക് പൗഡറും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അതാ ഇതുമാതിരി. ഇനി അതിലേക്ക് നമ്മൾ പുളിവെള്ളമാക്കാൻ വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം പുളിയോടുകൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് നല്ല ചൂട് ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മുളകുണ്ടല്ലോ, ആ പറ്റിപ്പൊക്കെ മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നല്ലോണം തിളച്ചോട്ടെ. ഇനിയാണ് മക്കളെ നമ്മൾ ഓല മീനില്ലേ, അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ. എന്നിട്ടൊന്ന് കറക്റ്റ് ആയി കൊടുക്കാം. മുളകിൻ്റെ അടിയിൽ അങ്ങ് കിടക്കട്ടെ കറക്റ്റ്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാം, കുറച്ച് നല്ലോണം വെന്തോട്ടെ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ. ഇനി നല്ല നാടൻ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ കറി റെഡിയായി മക്കളെ. നോക്കിയേ, നല്ല അടിപൊളി ടേസ്റ്റിലൊരു പൊളപ്പൻ കറി. എപ്പടി.